എടാ ഗോപിയേ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നായിരുന്നു?
ആ. ഒരു TV review ചെയ്യാം.
TV review ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആ TV ഒന്ന് കാണിച്ചാലോ ആദ്യമേ?
കാണിക്കാം.
ഇതാണ് ഇതാണ് TV.
TV വരുന്നത്.
ഇതാണ് നമ്മൾ കാണിക്കാൻ പോകുന്ന TV. Correct തന്നെ കുറേ പടം വന്നത്.
പിന്നെ ഇത് 43 ഇഞ്ചാണ് വരുന്നത്.
43 ഇഞ്ച്. ഇത് അതിന്റെ TV ആയിരുന്നു.
ഇത് സാംസങ്ങിന്റെ.
സാംസങ്ങിന്റെ TV ആണ്. അപ്പോൾ ഇതിന്റെ സ്പെക്ക് ഒന്ന് പറഞ്ഞേ.
സ്പെക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ HD വരുന്നത്.
Full HD.
Full HD. Full HD ആണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മോഡലാണ്. 360 ആംഗിൾ അതിന്റെ ഡിസ്പ്ലേ എന്നു പറഞ്ഞാൽ നോർമൽ പാനലാണ് വരുന്നത്. പിന്നെ നമ്മൾ ഏത് സൈഡിൽ നോക്കിയാലും ആ റിഫ്ലക്ഷൻ നമുക്ക് ഇതിൽ വരുന്നില്ല. ഈ മോഡൽ നമ്മൾ ഏത് സൈഡിൽ നോക്കിയാലും ഇതിന് റിഫ്ലക്ഷൻ വരത്തില്ല ഈ മോഡലിന്.
ആണോ?
ആ.
ഏത് സൈഡിൽ നോക്കിയാലും റിഫ്ലക്ഷനോ കാര്യങ്ങളോ വരത്തില്ല. സ്ലിം അല്ലേ?
സ്ലിം ആയിരുന്നു, മെറ്റൽ ഫിനിഷിംഗ് ആയിരുന്നു.
മെറ്റൽ ഫിനിഷിംഗ് അല്ലേ? തീരെ സ്ലിം അല്ലേ?
ആ, മെറ്റൽ വരുന്നതുകൊണ്ട്. പിന്നെ വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ടിവിക്ക് ഈ റേഞ്ച് വരുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റാർ റേറ്റിംഗ് കുറവായിരിക്കും. ഒന്നെങ്കിൽ 4 സ്റ്റാർ, മാക്സിമം 4 സ്റ്റാർ. അത് ഇമ്പെക്സ് അങ്ങനെയുള്ള ബ്രാൻഡിന് വരത്തുള്ളൂ. ഇപ്പോൾ LG ഒക്കെ ആണെങ്കിൽ 2 സ്റ്റാർ അങ്ങനെ വരുമ്പോൾ. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 5 സ്റ്റാർ റേറ്റിംഗ് വരും. ഇത് 5 സ്റ്റാർ റേറ്റിംഗ് വരുന്നൊരു മോഡലാണ് വരുന്നത്. ഇത് സാധാരണ പോലെ ഗെയിമിംഗ് TV അല്ല, അത്യാവശ്യം നോർമൽ ആപ്സ് സപ്പോർട്ടാവും. അത്യാവശ്യം വീഡിയോ കാണാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് വരുന്നത്. Netflix, Amazon Prime, Jio Hotstar, YouTube എല്ലാ ചാനലും ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്. കൂടാതെ ഇതിൽ ആപ്പ് സ്റ്റോർ അവൈലബിൾ ആണ്. ഈ ആപ്പ് സ്റ്റോറിൽ ഇത്രയും ആപ്സ് സപ്പോർട്ട് ആവുന്നുണ്ട്. Amazon Prime Video, Apple, FanCode ഇങ്ങനെയുള്ള ചെറിയ ആപ്സൊക്കെ ഇത് സപ്പോർട്ടാവും. പിന്നെ സ്പോട്ടിഫൈ വരുന്നുണ്ട്. അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് വരുന്നത്.
പിന്നെ പ്രൈസ് കാര്യങ്ങളൊക്കെ?
പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രൈസ് 27,500. നമ്മുടെ ഒപ്പം ഓഫർ ഇട്ടേക്കുന്നത് 26,500. പിന്നെ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെ ഉണ്ട്.
പിന്നെ വരുമ്പോഴത്തേന് നമുക്ക് എല്ലാവരും പറയുന്നത് വെച്ചാൽ നമ്മളിതിനകത്ത് പ്രൈസ് കൂടുതലാണ് പറയുന്നത്. അതിന്റെ മെയിനായിട്ടുള്ള കാരണം നമുക്ക് കോമ്പറ്റീറ്റേഴ്സും കാര്യങ്ങളും നമ്മൾ മാത്രമല്ലല്ലോ TV ഇങ്ങനെ സെൽ ഔട്ട് ചെയ്യുന്ന ആൾക്കാരുള്ളത്.
എത്രയോ ബ്രാൻഡ് ഷോപ്പുണ്ട്.
എത്രയോ ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പ്രൈസ് പുറത്ത് അധികം വിടാനായിട്ട് താല്പര്യമില്ല.
ഇടാത്തോട്ട് താല്പര്യമില്ല.
പിന്നെ നമ്മുടെ കസ്റ്റമർ വരുന്നവർക്ക് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കും.
കൊടുക്കും. കൊടുക്കും.
പിന്നെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അതിന്റെയും കൂടെ ചേർത്ത് സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കാറുണ്ട്.
അതിന്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെ വരുന്നുണ്ട്.
നല്ലൊരു പ്രൈസിലാണ് പോകുന്നത്.
അങ്ങനെ അങ്ങനെ തന്നെ ഇന്നത്തെ ഒരു സെയിൽ ഉണ്ടായിട്ടുണ്ട് ഇന്ന്.
അങ്ങനെ അല്ലെങ്കിൽ ഇത്ര എന്നൊരു സെയില് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക്.
ഒരു സെയിൽ ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് നോർമലായിട്ട് സെൽ ഔട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. നോർമലായിട്ട് വരുന്നവരല്ലാണ്ട് വരുന്ന അതല്ലാതെ അവർക്കും ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
അവർക്കും ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ പോലും അതിനേക്കാൾ ഡിസ്കൗണ്ട് അല്ലാതെ കൊടുക്കും വീഡിയോ കാണുന്നവർക്ക്.
അത് വീഡിയോ കാണുന്നവർക്ക് സ്പെഷ്യലായിട്ടുള്ള ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ട്.
അങ്ങനെ ഒരു മൂന്നാല് കസ്റ്റമർ ക്ലോസ് ആയിട്ടുണ്ട്.
അതെ, കെയർ ഓഫ് കസ്റ്റമേഴ്സ് അല്ലേ?
ക്ലോസ് ആയിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ പ്രൈസ് ഒന്ന് പറഞ്ഞേക്കാം. സെല്ലിംഗ് പ്രൈസ് പറയണേ.
ആ, നമ്മളിപ്പോൾ ഈ ഓഫർ കാണുന്ന 26,500. നമുക്ക് സ്പെഷ്യൽ പ്രൈസ് അല്ലാതെ വരുന്നുണ്ട്. നമുക്ക് ഷോപ്പിൽ വന്നാൽ നമുക്ക് ആ ഡീറ്റെയിൽസ് ഇട്ട് തരാം.
ഷോപ്പിൽ വരുമ്പോൾ തന്നെ നമുക്ക് പ്രൈസ് തരാം.
ആ.
ഇതിപ്പോൾ എത്ര കൊടുക്കാൻ പറ്റുന്നത്? 26,500ആണ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത്.
26,500ആണ്.
പിന്നെ ന്യൂ ഇയറിന്റെ ഓഫറായിട്ട് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ഈ ഒരു TV കൊടുക്കുന്നതാണ്.
ഓഫറാണ്.
അത്യാവശ്യം
അത്യാവശ്യം ബ്രൈറ്റ്നസ് വരുന്ന മോഡലായി വരുന്നത്.
അത്യാവശ്യം നല്ലൊരു, അത് 43 ഇഞ്ച് തന്നെ.
43 ഇഞ്ച്, അത്യാവശ്യം ബ്രൈറ്റ്നസ് ഉണ്ട്. ബാക്കിയുള്ള TV നോക്കുമ്പോൾ ബ്രൈറ്റ്നസ് കുറവാണ്, 4K ആണ് ഇപ്പോൾ. ഇതാകുമ്പോൾ അത്യാവശ്യം ബ്രൈറ്റ്നസ് ഉണ്ട്.
പിന്നെ ഈ നമുക്ക് ഈ കൂടുതലായിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇനി പലതരത്തിലുള്ള പലതരത്തിലുള്ള മറ്റേ മോഡൽസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ഇനി.
ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ അതിന്റെ എല്ലാത്തിന്റെയും വീഡിയോസ് നമ്മൾ ഇനി ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. ഇമ്പെക്സിന്റെ തന്നെ നമ്മളൊരു ഫ്ലാഗ്ഷിപ്പ് മോഡൽസ് ഒക്കെ നമ്മൾ ഇനി കൊണ്ടുവരുന്നുണ്ട്.
ചെയ്യാൻ പോവാം.
അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു TV എടുക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ എബോട്ടിൽ നമ്മുടെ നമ്പറുണ്ട്. അപ്പോൾ ഏതൊക്കെ മോഡലാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു മോഡൽ കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അപ്പോൾ ശരിയല്ലേ ബോബി?
ആ.
ഹാപ്പി അല്ലേ?
ആ.
ഓക്കെ.